24 counting day magic.
June 4 ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ.
അമ്മച്ചി ഇതങ്ങ് തന്നേക്ക്.
ഏത്?
അതങ്ങ് തന്നേക്ക്.
ഇല്ല, തരില്ല.
അമ്മച്ചി പണ്ടൊരു കഥ പറഞ്ഞു തരുമായിരുന്നില്ലേ, ഭൂതത്താൻ നിധി കാക്കുന്ന കഥ. ആ കഥയിൽ നിധി കാക്കുന്ന ഭൂതമാണ് ഞാൻ. അതാണ് ഈ പറയുന്നത്, അതങ്ങ് തന്നേക്ക്.
ഞാൻ തരില്ലെന്ന് പറഞ്ഞില്ലേ?
Jackson carry on. എന്നെ എടുക്കാനല്ല, ആ പെട്ടിയെടുക്കാൻ.
ബോസിന്റെ അപ്പച്ചിയാണോ ഇത്?
അപ്പച്ചിയോ?
അപ്പച്ചിയല്ല, അമ്മച്ചിയാണ്.
പിന്നെ അപ്പച്ചി അപ്പച്ചി എന്ന് വിളിച്ച്?
അത് ഞാൻ അപ്പച്ചി എന്ന് പറഞ്ഞാൽ അപ്പച്ചി ഇത് കേൾക്കുള്ളൂ.
ആണോ?
അതെ.
ഇനിയൊന്ന് വിളിച്ച്.
അമ്മച്ചി.
കറക്റ്റ് അല്ല,
അതാണല്ലോ പ്രശ്നം. ആ ഇപ്പൊ ശരിയായി.
അതാണ്. അപ്പച്ചി ആ പെട്ടിക്ക് തന്നേര്.
പറ്റത്തില്ല.
പറ്റത്തില്ലെന്ന്.
ഇപ്പോഴും സൗണ്ട് മാറി തന്നെ. ഇപ്പൊ പറഞ്ഞു നോക്കിയേ.
അമ്മച്ചി ആ പെട്ടി ഞാൻ, അത് ഞങ്ങളുടെ ബോസിന്റെ പെട്ടിയാണ്.
ആ പഴയ ഉല്ലാസം.
ആ, അതാ കുഴപ്പം.
Okay okay, correct.
അടിപൊളി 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 അടിപൊളി. ഓ അയ്യോ, അടിപൊളിയായിരുന്നു കേട്ടോ ഈ ഒരു കോമ്പിനേഷൻ. Super, thank you. അപ്പൊ ടിനിച്ചേട്ടാ, നമുക്ക് അപ്പോ ഇവർക്കുള്ള ഒരു ആശംസ എന്ന് പറയുന്നത് ഇനിയും കൈ നിറയെ കഥാപാത്രങ്ങൾ ഇതുപോലെ ചുറുചുറുക്കോടുകൂടി മിടുക്കോടുകൂടി എല്ലാവർക്കും കൊതി തോന്നിക്കുന്ന രീതിയിൽ ഒരുപാട് കഥാപാത്രങ്ങൾ ഇനിയും വരട്ടെ. ബിഗ് സ്ക്രീനിലും മിനി സ്ക്രീനിലൊക്കെ നിങ്ങളെല്ലാവരും തിളങ്ങി നിൽക്കട്ടെ. സോ മനസ്സിൽ തട്ടിയിട്ട് ശരിക്കും ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് അത്രയും
ഒറ്റയടിക്ക് ക്യാപ്റ്റൻ രാജു, ഇതെങ്ങനെ ഇത്? അയ്യോ,
അപ്പൊ മനസ്സിന്ന് പറയാണ്, ഇന്നത്തെ എപ്പിസോഡ് ശരിക്കും പറഞ്ഞാൽ കുറെ അമ്മമാർക്കും പ്രചോദനമായിട്ടുണ്ടായിരിക്കും. അത് മാത്രമല്ല, ന്യൂ ജനറേഷനുള്ള വലിയൊരു മെസ്സേജും ഇന്നത്തെ എപ്പിസോഡിലൂടെ നമ്മളിതാ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരിക്കുകയാണ് ഇവരെ വെച്ചിട്ട്. സോ എല്ലാ അമ്മമാർക്കും ഒരിക്കൽ കൂടെ ഒരു വലിയ നന്ദി രേഖപ്പെടുത്തുകയാണ്. Star Magic ഇന്റെ ഒരു ക്ഷണം കിട്ടിയപ്പോൾ നിങ്ങൾ എല്ലാവരും വന്നു, വെറുതെ ഇരിക്കാതെ നമ്മുടെ കൂടെ ജിൽ ജില്ലായിട്ട് നിന്നു.
ഞങ്ങൾ ഒന്നിച്ച് ഞങ്ങളും ഞങ്ങളുടെ നന്ദി രേഖപ്പെടുത്തുന്നു അല്ലേ ചേച്ചി?
എന്താ പറയാനുള്ളേ?
Star Magic ഇനും നമ്മളെ സഹിച്ചുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്കും സ്നേഹനിധിയായ എല്ലാ വ്യക്തിത്വങ്ങൾക്കും സ്നേഹാദരങ്ങളോടെ നന്ദി പറയും.
അയ്യോടാ, അങ്ങനെയല്ല.